Sivaprasad, ഇവിടെ ഇന്നലെ മുതൽ ഈ വാർത്ത പുറത്തു വരുമ്പോൾ SFI ആണ്, കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള സംഘടന SFI ആണ്. ഇവിടെ പോളിടെക്നിക്കിൽ പിടിക്കപ്പെടുമ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കളും KSU പറയുകയാണ് ഇതിന് പിന്നിൽ SFI ആണ്. വാർത്തകളൊന്നൊന്നായി പുറത്തു വരികയാണ്. ഇന്നലെ പിടിയിലായ ആകാശ് KSUവിൻ്റെ നേതാവ്, ഇന്ന് പിടിയിലായത് പൂർവ്വ വിദ്യാർത്ഥിയായ യൂണിറ്റ് സെക്രട്ടറി കൂടിയായ ഷാലിഫ്. ഇങ്ങനെയുള്ളവർ പിടിയിലാകുമ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന SFI ആണ്. എന്താണ് നിങ്ങൾ ഇന്നലെ എടുത്ത നിലപാടുണ്ട്, അഭിരാജിനോടെടുത്ത നിലപാട്? ഇവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് SFI പ്രതിസ്ഥാനത്തേക്ക് വരുമോ?
ഞങ്ങൾ ഈ കേരളത്തിൽ ആവർത്തിച്ചുറക്കെ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. ലഹരിക്കെതിരായ പോരാട്ടം, നമ്മുടെ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനുള്ള പോരാട്ടം, ഒരുമിച്ച് ചേർന്ന് എല്ലാവരും നടത്തേണ്ട പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത് ആര് എന്നുള്ളതാണ് ഗൗരവമുള്ള ചോദ്യം. ആ പോരാട്ടത്തിൽ കക്ഷി രാഷ്ട്രീയം കലർത്തി ആ കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പര പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ച് ഈ കേരളത്തിനകത്ത് ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്താൻ ആദ്യം മുതൽ തന്നെ വലിയ പരിശ്രമം കേരളത്തിലെ കോൺഗ്രസും KSU നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ ഘട്ടത്തിലും അവരെ ആ നാണയത്തിൽ തിരിച്ചു പ്രതിരോധിക്കാൻ ഒരു ഘട്ടത്തിലും തയ്യാറാവാതിരുന്നത് തിരിച്ചു പറയാൻ കാര്യങ്ങളില്ലാത്തത് കൊണ്ടല്ല, വസ്തുതകളില്ലാത്തത് കൊണ്ടല്ല, തിരിച്ചു പറയാനുള്ള നഗ്നമായ വസ്തുതകൾ നമ്മുടെ കേരളത്തിന് മുന്നിൽ ഉണ്ടായിട്ടും അത് ആ ഘട്ടത്തിൽ ആ നിലയിൽ തന്നെ പറയാതെ ഞങ്ങൾ അതിനെ ആ തരത്തിൽ പ്രതിരോധിക്കാതിരുന്നത് കൂട്ടായൊരു പ്രതിരോധം കേരളത്തിൽ ഉയർന്നു വരണമെന്ന ആശയത്തില്ല. പക്ഷേ ഈ കേരളത്തിനകത്തെ എല്ലാ അവസരങ്ങളിലും ഇടതുപക്ഷത്തെ ആക്രമിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസും കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന KSU എന്ത് വിഷയങ്ങൾ കേരളത്തിൽ സംഭവിച്ചാലും അതിന്റെ ഒരറ്റത്തേക്ക് SFIയെ കൊണ്ട് കെട്ടാൻ വേണ്ടുന്ന ബോധപൂർവമായ നുണപ്രചരണം കേരളത്തിൽ കുറെ നാളുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒടുവിലത്തെ നുണപ്രചരണമാണ് കഴിഞ്ഞ ദിവസം കളമശ്ശേരി പോളിയിലെ പോലീസ് നടത്തിയ മയക്കുമരുന്ന് കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട് ഒളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ആ വാർത്ത ഉയർന്നു വന്ന ഘട്ടം മുതൽ തന്നെ SFI ആണ് ഇതിന് പിന്നിൽ എന്ന് സ്ഥാപിക്കാൻ വേണ്ടി വളരെ ബോധപൂർവമായ ശ്രമം കേരളത്തിലെ മാധ്യമങ്ങളും കോൺഗ്രസും കൂടി ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയൊരു പറ്റ മാധ്യമങ്ങൾ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും അവർക്ക് ഫീഡ് കൊടുക്കുന്നവരായി KSUക്കാരും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ്. ഇപ്പൊ ദാ ഓരോ വസ്തുതകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വസ്തുത പുറത്തു വരുമ്പോൾ ഇത് KSUക്കാരായ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതല്ല ഞങ്ങൾ കാണുന്ന ഗൗരവമായ കാര്യം. ക്യാമ്പസുകളിൽ ഈ ലഹരി വ്യാപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവടക്കാരായി, ഏജന്റുമാരായി കേരളത്തിലെ KSU മാറുന്നു എന്നുള്ള അതിഗൗരവമുള്ള വസ്തുതയാണ് കേരളത്തിലെ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിൽ ഉൾപ്പെടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞങ്ങൾ വളരെ പിന്നെ തറപ്പിച്ച് പറയാം. പണ്ട് കാലത്ത് ക്യാമ്പസിന്റെ മുന്നിൽ പോയി നിന്ന് പബ്സും മുട്ടായും ഒക്കെ കൊടുത്ത് കുട്ടികളെ പിടിച്ചുകൊണ്ടിരുന്ന തന്ത്രം KSU ഉപേക്ഷിച്ച് കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കൾ കൊടുത്ത് കുട്ടികളെ പിടിക്കാൻ കേരളത്തിലെ ക്യാമ്പസുകൾക്ക് ശ്രമിക്കുന്നു എന്നതാണ് ഇപ്പോ ഞങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കുന്നത്. ആ ശ്രമം കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് ഞങ്ങൾ അനുവദിക്കില്ല. കൂട്ടായി നിന്ന് പ്രതിരോധിക്കണം എന്നാണ് ഞങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പുറകോട്ട് വലിക്കുന്ന നിലയിൽ അതിന് ഭിന്നിപ്പ് സൃഷ്ടിക്കൽ മാത്രമല്ല, ആ പ്രതിരോധ പ്രവർത്തനങ്ങൾ താറുമാറാക്കുന്ന നിലയിൽ ക്യാമ്പസുകളിലേക്ക് ഈ ലഹരി വസ്തുക്കളുടെ സപ്ലയർമാരായി കേരളത്തിലെ KSUവും അവരെ ബാക്കപ്പ് ചെയ്യുന്ന കേരളത്തിലെ കോൺഗ്രസും മാറുകയാണ്. എന്നിട്ട് ഇവർക്ക് സംരക്ഷണം ഒഴുക്കാൻ വേണ്ടി, ഇവർക്ക് കുടപിടിക്കാൻ ഈ ലഹരി മാഫിയയുടെ ഏജന്റുമാരായി അച്ചാരപ്പണം വാങ്ങി ആ അച്ചാരത്തെ കൈപ്പറ്റി കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്തേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്ന ഈ KSUവിന്റെ ലഹരി മാഫിയക്ക് കൊടപിടിക്കാൻ ഒരു നാണവുമില്ലാതെ കേരളത്തിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇറങ്ങാണ്. ഇത് ചിത്രമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് ചോദിച്ചു ചിത്രമുണ്ടോ എന്ന്. അതാ ഇപ്പോ നന്നായി ചിരിച്ചുകൊണ്ട് KSUവിന്റെ മെമ്പർഷിപ്പ് വാങ്ങിക്കുന്ന അവരുടെ KSUവിന്റെ നേതാവിന്റെ ചിത്രം ഇപ്പോ വന്നു. ഇനിയിപ്പോ ചിത്രത്തിന്റെ പേരിൽ തർക്കമുണ്ടാവില്ല. അതേപോലെ ആ ചിത്രത്തോടൊപ്പം ചേർത്ത് വെക്കേണ്ട മറ്റൊരു ചിത്രം വന്നു. നമ്മളൊന്നും മറന്നിട്ടില്ല. കലോത്സവം, ഡിസോൺ കലോത്സവത്തിൽ SFI പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച് ആ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ, കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അതിക്രൂരമായി മർദ്ദിച്ചതിന്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി നേരെ പോയി പിന്നെ കേരളത്തിലെ കുപ്രസിദ്ധമായ ഒരു ഗുണ്ടയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത ഗോകുൽ, തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുലിന്റെ ചിത്രം വന്നിട്ടുണ്ട്. എന്താ ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചന? കോൺഗ്രസ് അന്വേഷിക്കുന്നുണ്ടോ? ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി നാഴികക്ക് 40 വട്ടം പത്രസമ്മേളനം നടത്തുന്ന കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? എന്താണ് ഈ KSU നേതാക്കന്മാർക്ക് ഈ ലഹരി മാഫിയായ ബന്ധം? എങ്ങനെയാണ് ഈ KSU നേതാക്കന്മാർ ഈ ലഹരിയുടെ സപ്ലയർമാരെ മാറുന്നത്? അവരന്വേഷിക്കണ്ടേ? ഞങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഞങ്ങൾക്ക് പ്രയാസമില്ല, പക്ഷെ അവരന്വേഷിക്കണ്ടേ? അവർ ഗൗരവമായ ഒരു അന്വേഷണം അവരുടെ പാർട്ടിക്കകത്തും ഈ KSUവിനകത്തും നടത്തണ്ടേ? എങ്ങനെയാണ് ഇവർ ഇതിനകത്ത് പെട്ടുപോകുന്നത്? എങ്ങനെയാണ് ഇത്തരം മാഫിയകളുമായി ഇവർക്ക് ബന്ധമുണ്ടാവുന്നത്? ആ മാഫിയകളുമായി ബന്ധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മാഫിയയുമായി KSU നേതാക്കന്മാർ ബന്ധമുണ്ടാക്കുന്നത് ഒന്ന് സാമ്പത്തിക പിന്നെ ലക്ഷ്യം വെച്ചാണ്, രണ്ട് ഈ ലഹരിയുടെ സ്വാധീനം ഉപയോഗപ്പെടുത്തി ഏതെങ്കിലും തരത്തിൽ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികളെ സ്വാധീനിക്കാൻ പറ്റുമോ എന്ന പരിശോധന എടുത്താണ്.
ശിവപ്രസാദ്, നിങ്ങൾ എടുത്ത SFI എടുത്ത നിലപാട് വളരെ ശരിയാണ്. കാരണം ഇതൊരു ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ചുമലിൽ കൊണ്ട് കെട്ടുക എന്നുള്ളത് ഒരു ഉദ്ദേശമല്ല. പക്ഷേ എന്നാൽ പോലും ഇന്നലെ വലതുപക്ഷ മാധ്യമങ്ങളടക്കം കോൺഗ്രസ് നേതാക്കളടക്കം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണിത് SFI ആണ്, SFI ആണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറയുമ്പോൾ ഇവിടെ ഇതാ ദൃശ്യങ്ങളടക്കം പുറത്തു വരികയാണ്. അതിൽ ആരാണ് നേതൃത്വം വഹിച്ചത്, പിടിയിലായത് ആരാണ്? എല്ലാം KSUക്കാരാണ്. അപ്പോൾ കൃത്യമായി പറയേണ്ടത് തന്നെയല്ലേ, ഇത് ഞങ്ങളല്ല, KSUക്കാർ തന്നെയാണ്. അത് നേരത്തെ ശിവപ്രസാദ് പറഞ്ഞ പോലെ അതിന് കോൺഗ്രസ് നേതൃത്വത്തിന് മറുപടി ഉണ്ടോ? നിങ്ങൾ അവരെ ഇങ്ങനെയാണോ പരിഗണിക്കേണ്ടതെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇന്ന് സതീശൻ പറഞ്ഞൊരു കാര്യമാണ്. സതീശൻ പറഞ്ഞത് ഈ വിഷയത്തിൽ കളമശ്ശേരിയിലെ ഈ കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് KSUവിന് ഒരാൾക്കും പങ്കില്ല, പക്ഷേ SFI ഞങ്ങളെ കുറ്റപ്പെടുത്തും. വളരെ കൃത്യമാണ് കാര്യങ്ങൾ.
അത് ഇതിന്റെ എല്ലാ പിന്തുണയും മാനസികമായും അല്ലാതെയും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് അല്ലേ? നിങ്ങൾ നോക്ക്, കേരളത്തിലെ പിന്നെ ഒരു ക്യാമ്പസിനകത്ത് ധീരജ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ ഹൃദയത്തിലേക്ക് കത്തി കുത്തി ഇറക്കി യൂത്ത് കോൺഗ്രസ്സുകാരനായ നിഖിൽ പൈലിയും KSUവിന്റെ ഇടുക്കിയിലെ സംഘവും ചേർന്ന് കൊലപ്പെടുത്തുമ്പോൾ എന്റെ കുട്ടികളാണവർ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചതല്ലേ കോൺഗ്രസിന്റെ സംസ്കാരം? ആ സംസ്കാരമുള്ള കോൺഗ്രസ് ഇവരെ തള്ളി പറയുന്നത് നമ്മൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു ജനാധിപത്യവാദിയായ മനുഷ്യൻ വിശ്വസിക്കാൻ കഴിയുമോ? ഇതിനെല്ലാം സംരക്ഷണം കൊടുക്കുന്ന ഇവരാണ്. ഇവർ സംരക്ഷണം കൊടുക്കുന്നത് മാത്രമല്ല, ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലഹരി മാഫിയയോട് കേരളത്തിൽ കൈകോർത്തിരിക്കുന്ന KSUവിനെയും KSUവിന്റെ കുട്ടി നേതാക്കന്മാരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് SFIക്കെതിരായ വ്യാജാരോപണം കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു, കേരളത്തിൽ ഐക്യപ്പെട്ടു വരുന്ന ലഹരിക്കെതിരായ പോരാട്ടത്തെ ബോധപൂർവം ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ കോൺഗ്രസും KSUവും ചേർന്ന് ഇന്ന് കേരളത്തിനകത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നടത്തുന്ന ഇടപെടലുകൾ സമൂഹത്തിന്റെ ഗുണത്തിന് വേണ്ടിയല്ല എന്ന് കേരള സമൂഹം തിരിച്ചറിയുന്നുണ്ട്. കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പ്രസ്താവനയാണെങ്കിലും KSUവിന്റെ ഇത്തരമുള്ള KSUവിന്റെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരി മാഫിയായിട്ടുള്ള ബന്ധവും അവരുടെ ഈ ലഹരി വ്യാപനത്തിന് വേണ്ടിയുള്ള ഇടപെടലും എല്ലാം കേരളത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ലഹരി വ്യാപനത്തെ സഹായിക്കുന്ന നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായി പൊതുസമൂഹമാകെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുന്നതാണ്. ഞങ്ങൾ വളരെ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തോടുകൂടി പറയുന്നു, ഞങ്ങൾ ഇപ്പോഴും കേരളത്തിലെ പൊതുസമൂഹമാകെ ചേർന്ന് ഇതിനെ പ്രതിരോധിക്കണം. ആ പ്രതിരോധിക്കുന്നതിന് വേണ്ടുന്ന എന്ത് പ്രവർത്തനത്തിലും ഞങ്ങൾ സർവ്വസജ്ജരായി ഉണ്ട് എന്ന പ്രഖ്യാപനം നടത്തി ക്യാമ്പസുകളിൽ ഇറങ്ങി നിൽക്കുകയാണ്. ആ നിൽക്കുന്ന ഞങ്ങളെ രാഷ്ട്രീയമായി വിമർശിക്കുന്ന ഞങ്ങൾ പണ്ടും പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലോ രാഷ്ട്രീയ വിമർശനങ്ങൾ SFI കേട്ടിട്ടുണ്ട്. ആ രാഷ്ട്രീയ വിമർശനങ്ങളെല്ലാം സഹിഷ്ണുതയോടെ കേൾക്കുകയും രാഷ്ട്രീയമായി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ അതാണോ വേണ്ടത്? തുടക്കം മുതലുള്ള പ്രശ്നങ്ങൾ പരിശോധിക്കുക. MMSന് തുടങ്ങി, MMSന് ശേഷം Shri VD Satheesan നടത്തിയ പ്രസ്താവന, ശ്രീ VD സതീശന് ശേഷം ശ്രീ K Sudhakaran നടത്തിയ പ്രസ്താവന, ഇവരുടെ എല്ലാം പ്രസ്താവനകൾ വന്നു നിൽക്കുന്നത് രാഷ്ട്രീയ ആരോപണത്തിലാണ്. ആ ആരോപണം.
ശരി ശിവപ്രസാദ്, ഏതായാലും ഇപ്പോൾ kairali news പുറത്തുവിട്ട ദൃശ്യങ്ങൾ, ഷാലിഖ് എന്ന് പറയുന്ന ഈ മുൻ യൂണിറ്റ് സെക്രട്ടറിയുടെ ബന്ധങ്ങൾ, ഈ കേസിൽ പിടിക്കപ്പെട്ട മറ്റ് നേതാക്കളുടെ KSU ബന്ധങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ kairali news പുറത്തുവിട്ടത്.